എന്നാ മോനെ ഒരു lottary എടുക്കടാ.
ആ, ഒന്ന് പോടാ.
ചേട്ടാ, ഒരു lottary എടുക്കേട്ടാ. ഇന്ന് 3 മണിക്ക് ചേട്ടാ നറുക്കെടുപ്പ്. ഒരു lottary എടുക്കേട്ടാ.
ഒന്ന് മതിയോ?
ഒരെണ്ണം എടുക്കേട്ടാ.
ആണോ?
ആ, ഒരെണ്ണം.
ഇഷ്ടമുള്ള ഇങ്ങ് തന്നാൽ ഞാൻ എടുത്തോ.
ചേട്ടൻ എടുക്ക്.
അല്ലേ, ചേച്ചിക്ക് ഇഷ്ടമുള്ള ഒരു lottary. അയ്യോ, ഒന്നെന്തിനാ ഇത് മുഴുവനായിട്ട് ഇങ്ങ് തന്നേരെ, ഞാൻ തരത്തില്ലേ പൈസ? ആ, ഇത് 1000 രൂപയുടെ lottary ഉള്ളായിരുന്നു. 1000 രൂപ. എന്നാ 1000 രൂപ. ഓക്കെ, സന്തോഷമായല്ലോ.
ഓക്കെ ഏട്ടാ, ഓക്കെ,
ഓക്കെ.
വിശ്വാസമായി.
ഡാ മോനെ, ഒരു lottary ടിക്കറ്റ് എടുക്കടാ.
lottary?
ഒരു lottary ടിക്കറ്റ് എടുക്ക.
അയ്യോ ചേച്ചി, ഞാൻ ഫുള്ള് lottary.
മോനെ, ഒരെണ്ണം എടുക്കടാ.
ചേച്ചി പൈസ ഇപ്പൊ തരാൻ.
മോനെ, മോനെ, ഒരെണ്ണം എടുത്താൽ മതി മോനെ.
ഗൂഗിൾ പേ ചെയ്താൽ മതിയാ?
ആ മതി മതി, ആ മതി, ആ മതി.
മതിയോ? അന്നങ്ങ് എടുത്തു.
ആ.
അടിക്കൂ?
ആ അടിക്കും, തീർച്ചയായിട്ടും അടിക്കും.
ഇന്നാണോ?
ആ.
ചേച്ചി നമ്പർ എന്ന് പറഞ്ഞേ.
9605 92 93 48.
9 5 9 2 48 48.
ആ 48. 48. ആ അതെ അതെ അതെ. ആ അത് തന്നെ.
അതുണ്ട് കേട്ടാ.
ആ ശരി ശരി, ഓക്കെ.
ഓക്കെ, ശരി.
ശരി ശരി.
കുട്ടപ്പ അടിച്ച് അടിച്ച് lottary അടിച്ചെന്ന്.
കോടീശ്വരൻ, കോടീശ്വരൻ. ആ, ഈ കോടികൾ മുഴുവൻ എന്റെയാ, എന്റെ.
നാടാണ് പെടുത്ത് മുക്കി കിടക്കുന്നത്.
ഞാൻ ആർക്കും കൊടുക്കത്തില്ല.
ഈ മഴയായിട്ട് ഞാനിത് എവിടെ കൊണ്ടിട്ട് ഉണക്കും? ഒരു ചൊപ്പന.
ഹലോ.